അയ്യോ, ഞാൻ ചോക്ക് എടുക്കാൻ മറന്നു.
സാറേ, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ഓ, എന്നിട്ട് വേണം ഈ പിരീഡ് തീരുന്നവരെ നിനക്ക് അവിടെ നിന്ന് കളിക്കാൻ. ചക്കി അവിടെ ഇരി, പാറു എഴുതി പോയി ചോക്ക് എടുത്തോണ്ട് വാ.
ഓ സാറേ. എല്ലാത്തിനും എവിടെ തന്നല്ലേ വിളിക്കുന്നത്?
അത് ചിലപ്പോ നമ്മള് പഠിക്കാത്തോണ്ടായിരിക്കും.
ഓ.
He come back with a ball.
നീ പൈസ
ഈ ഡുണ്ടു, ചക്കി രണ്ടുപേരും എണീ നടന്ന്. പാറു അപ്പുറത്ത് പോയി കമ്പി എടുത്തോണ്ട് വാ.
ഓ, ഞാൻ പോയി സരസമ്മ ടീച്ചറിന്റെ കമ്പ് അടിച്ചോണ്ട് വരാം സാറേ.
അപ്പൊ ഇന്ന് പഠിപ്പിച്ച എല്ലാവർക്കും മനസ്സിലായാ? പാറുവിന് മനസ്സിലായോ? വീട്ടിൽ പോയി 5 പ്രാവശ്യം വായിച്ച് പഠിക്കണേ പാറു.
ഓ, മനസ്സിലായി സാറേ.
അവളടുത്ത് മാത്രം വായിച്ചു കൊടുക്കാൻ പറഞ്ഞു.
അവിടെ ഒരു പഠിത്ത കാര്യം വന്നേക്കണ്.
ആ, ഞാൻ ഒന്ന് പോയി എച്ചമ്മേനെ കണ്ടിട്ട് വരാം. അപ്പോഴത്തേക്കും സംസാരിക്കുന്നവരെ പേര് പാറു ഒന്ന് ബോർഡിൽ എഴുത്.
ഓ സാറേ.
ഓ, അവള് പോണുണ്ടല്ലോ പുതുമച്ചി.
നമ്മളെയൊന്നും അല്ലെങ്കിൽ ലീഡറാക്കി നിർത്തൂലല്ലേ?
നിനക്ക് പേരെഴുതാ അറിയാമോ?
ഓ, പേരെഴുതാ അറിഞ്ഞിട്ടാണ് അപ്പുറത്തെ ക്ലാസ്സിലെ നന്ദു ലീഡറായിട്ട് നിക്കണത്.
നിങ്ങൾ സംസാരിച്ചെന്ന് ഞാൻ സാറ് വരുമ്പോ പറഞ്ഞു കൊടുക്കുമേ.
ഓ, നീ എന്ന് പറഞ്ഞു പറഞ്ഞ പുതുമച്ചി പാറക്കല്ലേ.
സാറ് വരട്ടടാ, ഞാൻ പറഞ്ഞു കൊടുക്കും. നീ എന്റെ ഇടം പേര് വിളിച്ചെന്ന്.
നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേടാ പെങ്കൊച്ചുങ്ങളെ ഇടം പേര് വിളിക്കല്ലേ?
ഇനി വിളിക്കൂല സാറേ, ഇനി വിളിക്കൂല സാറേ, ഇനി വിളിക്കൂല, ഇനി വിളിക്കൂല സാറേ, ഇനി വിളിക്കൂല. അയ്യോ.